സംസ്ഥാനപാതയിൽ കിളിമാനൂരിൽ തട്ടത്തുമലയ്ക്ക് സമീപം മണലേത്തുപച്ചയിൽ ടാങ്കർ ലോറി മറിഞ്ഞു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടം. റോഡിൽ നിന്നും ഏകദേശം ഇരുപതടി താഴ്ചയിലേക്ക് വാഹനം മറിയുകയായിരുന്നു. നിറയെ ഇന്ധനവുമായി വന്ന വാഹനമാണ് മറിഞ്ഞത്. ഇന്ധന ചോർച്ച ഉണ്ട്. കോട്ടയത്ത് നിന്നും പതിനാറാം മൈലിലെ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പിലേക്ക് പോകുകയായിരുന്നു ടാങ്കർ ലോറി. ഇതിനിടെ കിളിമാനൂരിൽ തട്ടത്തുമലയിൽ വെച്ച് നിയന്ത്രണം വിട്ട് ഇന്ധന ടാങ്കർ ലോറി തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഡ്രൈവറെയും ക്ലീനറെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എറണാകുളം സ്വദേശികളായ ഡ്രൈവർ അനുരാജ്, ക്ലീനർ ബിനു എന്നിവരെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മഴയിൽ നിയന്ത്രണം വിട്ട് ലോറി തെന്നിമാറിയതാകാമെന്നാണ് വിവരം. ടാങ്കറിൽ നിന്നും ഇന്ധനം തോട്ടിലെ വെള്ളത്തിൽ കലർന്നിട്ടുണ്ട്. വലിയ ക്രെയിൻ എത്തിച്ച് ലോറി ഉയർത്താനാണ് നീക്കം. ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ടാങ്കറോ? സാധനമുള്ള ലോഡുള്ളോണ്ട്
കളഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
സൈഡ് പെയിന്റൊക്കെ ഇളകി
ഇരുപതിനായിരം ലിറ്റർ ആയിരിക്കും.
നീ അങ്ങോട്ട് പോടാ.
പോട്ടെ പോട്ടെ പോട്ടെ.